പേര് അഞ്ജലി ജോസ്. ഞാൻ പ്രദർശനമേള കാണാൻ വന്നപ്പോഴാണ് ഇതുപോലെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കണ്ടത്. ചേട്ടൻ നല്ലതായിട്ട് പറഞ്ഞു തന്നു ചെയ്യുന്നതൊക്കെ. ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അന്ന് ഇതൊന്ന് പ്രദർശനമേള കാണാൻ വരണം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
പേര് രാജേഷ്. ഞാൻ വൈക്കത്ത് നിന്ന് വരുന്നു. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. ഇവിടെ നമ്മളിതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ അന്യം നിന്ന് പോകുന്ന ഈ കല ആൾക്കാരെ പരിചയപ്പെടുത്തുക, അതാണ് മെയിൻ ഉദ്ദേശം. പിന്നെ നമ്മളിപ്പോ ഇത് എന്റെ ഉപജീവന മാർഗമായിട്ട് തന്നെയാണ് നമ്മളിത് കൊണ്ടുപോകുന്നത്. ഇത് ഉണ്ടാക്കുക, ഇത് സെയിൽ ചെയ്യുക, ഇത് ഉണ്ടാക്കി പ്രോസസ്സ് ചെയ്ത് ബേക്ക് ചെയ്ത് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ തൊഴിൽ. ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളത് ചെയ്തു കൊടുക്കും. ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാലും എന്ത് വേണമെങ്കിലും അവർ പറയുന്ന മോഡൽ നമ്മൾ ചെയ്യും.
എത്ര വർഷം ചേട്ടാ തുടങ്ങിയിട്ട്?
ഞാനിപ്പോ ചെയ്യാണ്ട് ഒരു 10 വർഷമായിട്ട്.
എന്താണ് കളിമണ്ണ് മാത്രമാണോ?
കളിമണ്ണും വെള്ളവും.
ഈ ക്ലേ കിലോ കണക്കിനാണോ മേടിക്കുന്നത്?
ആ, ഇത്
എങ്ങനെയാ മേടിക്കുന്നത്?
രാധിക.
കൊണ്ട് തന്നെയല്ലേ?
നല്ല വിലയാണ്.
സാധനങ്ങൾ വില.
ലൈറ്റ് കിട്ടുമല്ലോ അല്ലേ? ലൈറ്റ് കിട്ടുമല്ലോ അല്ലേ? ഇതൊക്കെ നമുക്ക് എന്ന്.
വീഡിയോ എടുത്തോളൂ.
அறுசுவையாய் நறுமணமாய் கமகமார் கேஜி. மனநிறைவாய் மனம் மகிழ கமகமார் கேஜி. பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.